എല്ലാവർക്കും Chottu Pathram Cooking Vlog-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു പ്രൊഡക്റ്റ് റിവ്യൂ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ശരിക്കും കഴിഞ്ഞ വണ്ണ് ഒരു വർഷം മുൻപായിട്ട് ഞങ്ങൾ സിഡ്കോയിൽ, വാശിയിൽ സിഡ്കോയിൽ വെച്ചിട്ട് ഒരു ഗുങ്കുരു ഫെസ്റ്റിവൽ എന്ന് പറഞ്ഞിട്ടൊരു പരിപാടിയിൽ മോളുടെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ അവിടെ ഒരു എക്സിബിഷൻ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ ഒന്ന് രണ്ട് പ്രൊഡക്ട്സുകൾ മേടിച്ചിരുന്നു. അന്ന് ഞാൻ ഇത് രണ്ടും മാത്രമേ മേടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇത് എന്താ പറയുക, ഡാൻഡ്രഫിനും ലൈസിന്, അത് പേനൊക്കെ ഉള്ള ഒരു എന്താ പറയുക, ഷാമ്പു ബാറാണിത്. അപ്പോൾ ഇത് കറക്റ്റ് വൺ ഇയർ ഇവിടെ എല്ലാവരും മന്ത്ലി ടു ടൈംസ് വെച്ചിട്ട് യൂസ് ചെയ്യാറുണ്ടായിരുന്നു. കറക്റ്റ് വൺ ഇയർ നമ്മളത് യൂസ് ചെയ്തു. ഇതൊരു ലിപ് ബാമാണ്. ഇതിൻ്റെ സ്ട്രോബെറി ആയിരുന്നു നമ്മൾ ആദ്യം മേടിച്ചിരുന്നത്. അതും വൺ ഇയർ ഇവിടെ എല്ലാവരും ഞങ്ങൾ മൂന്ന് പേരും യൂസ് ചെയ്യാറുണ്ടായിരുന്നു. അങ്ങനെ അത് വൺ ഇയർ വരെ യൂസ് ചെയ്തു. അപ്പോൾ തീർന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഇതിൻ്റെ സൈറ്റ് നോക്കി. അപ്പോൾ അന്ന് അവർ പറഞ്ഞിരുന്നു ഇത് ഹോം ഡെലിവറി ചെയ്യും, നിങ്ങൾ സൈറ്റിൽ കയറി നോക്കിയാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ കാർഡൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ സൈറ്റിൽ കയറി നോക്കി കഴിഞ്ഞപ്പോൾ ഒരുപാട് പ്രൊഡക്ട്സ് ഉണ്ട്, എല്ലാം കെമിക്കൽ ഫ്രീ ആണ്. പിന്നെ നമുക്ക് ഉപയോഗിച്ചിട്ട് നല്ല സാറ്റിസ്ഫാക്ഷൻ. നമ്മൾ കുറേ കമ്പനിയുടെ പ്രൊഡക്റ്റുകൾ മേടിച്ച് ഉപയോഗിച്ച് നോക്കിയിട്ടുണ്ട്, നല്ല വിലയുള്ള പ്രൊഡക്റ്റുകൾ മേടിച്ചിട്ടുണ്ട്. പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ളൊരു പ്രൊഡക്റ്റായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ ഇതെല്ലാവർക്കും ഒന്ന് പരിചയപ്പെടുത്താമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ വീഡിയോയിൽ ഒരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഡാൻഡ്രഫിൻ്റെയും പെയിനും ഒക്കെ വേണ്ടിയിട്ടുള്ള ഒരു ഷാമ്പു ബാറാണ്. അപ്പോൾ ഇതിന് ഒരു പുതിനയുടെ ഒക്കെ ഒരു സ്മെല്ലായിട്ട് ഒരു ഗ്രീൻ കളറാണ്. ഇത് ശരിക്കും തലയിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് നമ്മൾ സാധാരണ ഷാമ്പു പോലെ ഒന്ന് തലോട്ടിയിലേക്ക് ചെല്ലണത്. എന്നിട്ടൊരു ടു മിനിറ്റ്സ് കഴിഞ്ഞ് കഴിയുമ്പോൾ നോർമൽ വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി. കംപ്ലീറ്റ് ആയിട്ട് ഡാൻഡ്രഫ് പോകുന്നുണ്ട്. മന്ത്ലി ടു ടൈംസ് എങ്കിലും ഇത് യൂസ് ചെയ്യണം. ഇത് ശരിക്കും ലോങ് ലാസ്റ്റിംഗ് ആണ്. വൺ ഇയർ വരെ യൂസ് ചെയ്യാന്ന് അവർ പറഞ്ഞു. പക്ഷെ ഞാൻ ആദ്യം വിചാരിച്ച ഒരു വെറുതെ പറയുന്നതാണെന്ന് വിചാരിച്ചത്. പക്ഷെ കറക്റ്റ് വൺ ഇയർ ഞങ്ങൾ യൂസ് ചെയ്തു. ഇപ്പം ഇത് രണ്ടാമത് ഞാൻ മേടിച്ചതാണ്. ഇത് അതുപോലെ തന്നെ ഒരു ലിപ് ബാമാണ്. സാധാരണ ലിപ് ബാമിങ് വ്യത്യസ്തമായിട്ട് ഞങ്ങൾ ഒരു ഒരുപാട് കമ്പനിയുടെ ലിപ് ബാമുകൾ മേടിച്ച് നോക്കിയിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് നല്ല മോയ്സ്ചറായിട്ടിരിക്കും. നമ്മൾ അതിൻ്റെ മുകളിൽ ലിപ്സ്റ്റിക്ക് ഉപയോഗിച്ചാലും ഒരു പ്രോബ്ലം ഇല്ല. ലിപ്സ്റ്റിക്ക് പോകെ അല്ലെങ്കിൽ അതുപോലെ തന്നെ നമ്മളത് റിമൂവ് ചെയ്യണ സമയത്തായാലും ലിപ്സ്റ്റിക്കിൻ്റെ കളർ ഒട്ടും ലിപ്പിൽ ഉണ്ടാവാറില്ല. ആ രീതിയിൽ നല്ലൊരു മോയ്സ്ചറായിട്ടുള്ളൊരു ലിപ് ബാമാണിത്. ആദ്യം മേടിച്ച സ്ട്രോബെറി ആയിരുന്നു. ഇത് ഏതാ ഫ്ലേവർ എന്ന് എനിക്കറിയില്ല കേട്ടോ, ഇതൊന്നും എഴുതിയിട്ടില്ല, ഞാൻ മറന്നുപോയി, കുറച്ച് ദിവസമായി ഇത് വന്നിട്ട്. പിന്നെ ഈ പ്രാവശ്യം ഞാൻ പുതിയതായിട്ട് മേടിച്ച രണ്ട് പ്രൊഡക്റ്റിൽ ഒന്നാണ് ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ് ലിപ്പിൽ ഉപയോഗിക്കുന്ന സ്ക്രബ്. ഇത് ഇഷ്ടമാവാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ലിപ്പിന് കുറച്ച് പിഗ്മെൻറ്റേഷൻ ഉണ്ട്. അപ്പം ഞാൻ അതുകൊണ്ട് തന്നെ ഈ പഞ്ചസാരയിൽ തേനൊക്കെ ചേർത്തിട്ട് ലിപ്പിലൊന്ന് സ്ക്രബ് ചെയ്ത് നോക്കാറുണ്ട്. പക്ഷെ ഭയങ്കര ഇറിറ്റേഷനാണ് അത് ചെയ്യുമ്പോൾ എനിക്ക്. അത് കഴിഞ്ഞ് കഴിഞ്ഞാലും നമുക്ക് ആ ഒരു ചെറിയൊരു പെയിൻ ഉണ്ടാവും. പക്ഷെ ഇത് തികച്ചും വ്യത്യസ്തമായിട്ട് നമുക്കൊരു പെയിൻ എന്ന് പറഞ്ഞ സാധനം ഇല്ല. നല്ല സ്ക്രബ് എന്ന് പറഞ്ഞാൽ അറിയാലോ, നല്ല ഇങ്ങനെ തരുതരുന്ന് മണൽ പോലെയാണ് ഇരിക്കണത്. എങ്കിൽ കൂടി പെയിനല്ല. അത് കഴിഞ്ഞ് ഇത് നമ്മളിത് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ലിപ്പിന് നല്ല മോയ്സ്ചറായിട്ടാണ്, നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്നുണ്ട്. ആ പിഗ്മെൻറ്റേഷൻ നന്നായിട്ട് കുറയുന്നുണ്ട്. വീക്കിലി ഒരു ടു ത്രീ ടൈംസെങ്കിലും യൂസ് ചെയ്യണം. ഞാൻ പക്ഷെ എപ്പോഴും ഉപയോഗിക്കാറില്ല, ഞാൻ മറന്നു പോകും എപ്പോഴും. അപ്പം ഞാൻ ഓർക്കുമ്പോഴൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പം ഇത് ഒരു വളരെ നല്ലൊരു പ്രൊഡക്റ്റാണ്, എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു പ്രൊഡക്റ്റാണിത്. പിന്നെ അടുത്തതാണ് ഇത് എല്ലാവർക്കും നാട്ടിലെ കേരളത്തിലൊക്കെ ഉള്ളവർക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്. ടാൻ ടാൻ റിമൂവലാണിത്. എൻ്റെ സ്ക്രബ്, ഫേസിൽ ഉപയോഗിക്കുന്ന ടാൻ റിമൂവൽ സ്ക്രബാണിത്. ഈ സൺ ടാനൊക്കെ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒറ്റ യൂസ് ചെയ്ത് തന്നെ ശരിക്കും അത് പോകുന്നുണ്ട്. അത് നമുക്ക് ശരിക്കും അറിയാനും പറ്റും ഇത് വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ പോണത്. ഇത് കെമിക്കൽ ഫ്രീ ആയതുകൊണ്ട് തന്നെ ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ശരിക്കും സ്ക്രബൊന്നും ഒരുപാട് തവണ യൂസ് ചെയ്യുന്ന പറയണം, പക്ഷേ ഇതിൽ അധികം ആ ഒരു തരിതരിപ്പില്ല, സ്കിന്നിനൊരു പോറലൊന്നും അങ്ങനെ പെട്ടെന്ന് ഏൽക്കില്ല. അപ്പോൾ ഒന്നോ രണ്ടോ പ്രാവശ്യം നിങ്ങൾക്കിത് ടാൻ റിമൂവൽ വേണ്ടിയിട്ട് ഇത് യൂസ് ചെയ്യാം. വളരെ നല്ലൊരു പ്രൊഡക്റ്റാണ്. അപ്പോൾ ഇതിൻ്റെ സൈറ്റിൽ എങ്ങനെയാണിത് പർച്ചേസ് ചെയ്യുന്നത് വെച്ചാൽ അവരുടെ ലിങ്ക് ഉണ്ട്, അതിൽ കയറിയിട്ട് അത് ഞങ്ങൾ ഇൻസ്റ്റഗ്രാം ഇവരുടെ ഇൻസ്റ്റഗ്രാം പേജും ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ അതിൽ നിന്ന് അവരുടെ സൈറ്റ് അഡ്രസ്സൊക്കെ എടുത്തു. എൻ്റെ എൻ്റെ കയ്യിലുണ്ടായിരുന്ന കാർഡൊക്കെ പോയായിരുന്നു. എന്നിട്ട് ഞങ്ങൾ ഈ ഇതിൻ്റെ തന്നെ ബാക്കിൽ അവരുടെ പേരുണ്ടായിരുന്നു. അപ്പോൾ അത് നോക്കിയിട്ട് ഞങ്ങൾ അതിൻ്റെ സൈറ്റിൽ കയറിയിട്ട് മേടിച്ചതാണ്. അപ്പോൾ അഞ്ഞൂ എബോവ് ഫൈവ് ഹൺഡ്രഡ് ആണ് ഫ്രീ ഹോം ഡെലിവറി വരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇത് രണ്ടും കൂടി ആഡ് ചെയ്തത് കേട്ടോ. പക്ഷേ ഇത് നല്ലൊരു പ്രൊഡക്റ്റാണ്, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. അപ്പം നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഫോർവേഡ് ചെയ്യാം. നന്നായിട്ട് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ് സ്ത്രീകൾക്ക്. നമുക്ക് ബഡ്ജറ്റ് ബഡ്ജറ്റ് ഫ്രണ്ട്ലി എന്നും വേണമെങ്കിൽ പറയാം. കാരണം ഇത്രയും എന്താ പറയുക, കെമിക്കൽ ഫ്രീ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റ്, സേഫ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ഈ വിലയ്ക്ക് ഒരു പക്ഷേ കിട്ടാൻ ചാൻസ് കുറവാണ്. അപ്പോൾ ധൈര്യമായിട്ട് യൂസ് ചെയ്യാം. നമ്മളിത് എൻ്റെ ചെറിയ മോളടക്കം എല്ലാവരും വീട്ടിൽ യൂസ് ചെയ്യുന്നതാണ്. ഞങ്ങൾ മൂന്ന് പേര് യൂസ് ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇത് യൂസ് ചെയ്ത് നോക്കാം. അപ്പോൾ പുതിയ വീഡിയോകളിലൂടെ നമുക്ക് വീണ്ടും കാണാം. പുതിയ പ്രൊഡക്റ്റ് റിവ്യൂകളിലൂടെ നമുക്ക് വീണ്ടും കാണാം. ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം, ഒന്ന് കയറി നോക്കിക്കോളൂ. ആവശ്യക്കാരുണ്ടെങ്കിൽ ഒന്ന് മേടിച്ച് നോക്കിക്കോളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പുതിയ വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ഒരു നല്ല ദിനം. നന്ദി, നമസ്കാരം.